ഇന്നത്തെ നമ്മുടെ വീഡിയോ നെല്ലിയെക്കുറിച്ചിട്ടാണ് കേട്ടോ. നെല്ലി പൂക്കുന്നില്ല അല്ലെങ്കിൽ കായ പിടിക്കുന്നില്ല എന്നുള്ളത് പൊതുവെ എല്ലാവരുടെയും ഒരു പരാതിയാണ്. ഏകദേശം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മിക്ക നെല്ലികളും പൂവിട്ട് കായ്ക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് നമ്മുടെ നെല്ലി പൂവിട്ട് കായ പിടിക്കണമെങ്കിൽ ഈ ഡിസംബർ അവസാനം നിർബന്ധമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നെല്ലിക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു നെല്ലി നട്ട് വളർത്തുക എന്നുള്ളത് നമുക്ക് ഏറ്റവും ഐശ്വര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ നെല്ലിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇതുവരെ പൂവിടാത്തതും കായ പിടിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള നെല്ലിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന കുറച്ച് വളങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളോട് കൂടിയാണ് നമ്മുടെ നെല്ലി പൂവിട്ട് കായ്ക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ നെല്ലി പൂവിടണമെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള വളപ്രയോഗങ്ങൾ ഒരു ഒക്ടോബറോട് കൂടി തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ നെല്ലിയുടെ ചുറ്റുമായിട്ടൊരു തടമെടുത്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 500 ഗ്രാം അളവിൽ ചാരം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെല്ലിക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ കമ്പോസ്റ്റോ അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ നെല്ലി നടുന്ന സമയത്ത് കുമ്മായമൊക്കെ ചേർത്തതിന് ശേഷം വേണം നടാനായിട്ട്. അതുകൂടാതെ 6 മാസത്തെ ഇടവേളകളിലും നിർബന്ധമായിട്ടും കുമ്മായം ചേർത്ത് കൊടുക്കണം. അതുപോലെ 6 മാസത്തിലൊരിക്കൽ 1/2 കിലോ എന്ന കണക്കിന് എല്ലുപൊടി ആദ്യത്തെ 2 വർഷം നിർബന്ധമായിട്ടും ചേർക്കണം. കാരണം നെല്ലിക്ക് ഫോസ്ഫറസിൻ്റെ ആവശ്യം നല്ല രീതിയിലുണ്ട്. ജൈവവളം കൊടുത്ത് ഒരു 3-4 ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രാസവളങ്ങൾ കൊടുക്കാം. അതായത് ഫാറ്റം ഫോസ് 20 ഗ്രാം വേരിൽ നിന്നും മാറ്റി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ഒരു 1/4 കിലോ അളവിൽ പൊട്ടാഷ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. നമ്മൾ നെല്ലി നട്ട് 2-ാം വർഷം മുതൽ നമുക്ക് പൊട്ടാഷ് വളങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് മണ്ണ് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ചുവടിനോട് ചേർന്ന് ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഡിസംബർ മാസം വരെ മഴയില്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഡിസംബർ മാസം കഴിയുന്നതോടുകൂടി നമ്മൾ നനയ്ക്കുന്നതും നിർത്തണം. അതുപോലെ വളങ്ങൾ കൊടുക്കുന്നതും ഈ ഒരു സമയത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയം, അതായത് ഡിസംബർ മാസം കഴിയുമ്പോൾ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ നമ്മുടെ നെല്ലി പൂക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഡിസംബർ അവസാനത്തോടു കൂടി നന നിർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നെല്ലി നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. ആവശ്യമില്ലാത്ത ചില്ലകളും ഉണങ്ങിയ കമ്പുകളും എല്ലാം നന്നായിട്ടൊന്ന് വെട്ടി ഒതുക്കി നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. കാരണം ഫെബ്രുവരി മാസമൊക്കെ ആവുമ്പോൾ നമ്മുടെ ഈ നെല്ലി മരം തളിർക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ മരം തളിർക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഈ നെല്ലി പൂവിടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ എല്ലാ ചില്ലകളിലും നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ഒരു സ്ട്രെസ്സ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെല്ലി പൂവിട്ട് തുടങ്ങും. അപ്പോൾ നെല്ലിയിൽ മാക്സിമം പൂക്കളായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് വെള്ളം തടത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നെല്ലി വളരാനായിട്ടുള്ളൊരു ടെൻഡൻസിയെ കാണിക്കുകയുള്ളൂ. അത് പൂ പിടിക്കില്ല, അത് വളർന്നു പോകാനായിട്ട് മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ പൂക്കൾ പിടിക്കണമെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും നനയും മാത്രം കൊടുത്താൽ മതി. അതുപോലെ തന്നെ നെല്ലിയുടെ ചുവട്ടിലൊരു പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും മണ്ണിലൊരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ നെല്ലിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവണമെങ്കിലും കായ പിടിക്കണമെങ്കിലും ഒക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് സൂര്യപ്രകാശം. നമ്മൾ ഒത്തിരി തണലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് നെല്ലി നട്ടാൽ അത് പൂക്കുകയുമില്ല, കായ്ക്കുകയില്ല. നെല്ലിയെ സംബന്ധിച്ച് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. കാരണം ചൂടും വരൾച്ചയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ നെല്ലി. അപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ കിട്ടിയാൽ മാത്രമേ നന്നായി കായപിടുത്തം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ടും ചെയ്യുകയാണെങ്കിൽ എത്ര കായ്ക്കാത്ത നെല്ലിയാണെങ്കിലും നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.